കർഷകരുടെ കണ്ണീർപ്പാടമായി തീർന്ന കണിമംഗലം കോൾ പടവുകളിൽ ഇനി നെൽക്കതിരുകൾ പൂത്തുലയും. കൃഷിയെ മാത്രം ആശ്രയിച്ചു കഴിഞ്ഞിരുന്ന കണിമംഗലം നിവാസികളുടെ വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിനു കൂടിയാണ് കൃഷി ഇറക്കൽ വഴി ഇപ്പോൾ വിരാമമായിരിക്കുന്നത്.
മൂന്ന് വർഷക്കാലത്തിലേറെയായി കർഷകർക്ക് കണ്ണീർ മാത്രം സമ്മാനിച്ച് തരിച്ചു കിടന്ന കണിമംഗലം കോൾപ്പാടത്ത് എന്തുതന്നെ വന്നാലും കൃഷിയിറക്കുമെന്ന് ജില്ലയുടെ മന്ത്രി കൂടിയായ കൃഷിമന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറിന്റെ വാക്കുകൾ പാഴ്വാക്കായില്ല. മന്ത്രിയായ ശേഷം മാസങ്ങൾക്ക് മുൻപാണ് അദ്ദേഹം കോൾപ്പാടശേഖരം സന്ദർശിച്ച് കർഷകർക്ക് വാഗ്ദാനം നൽകിയത്. തന്റെ വാക്കിൽ അണുവിട വ്യത്യാസമില്ലാതെ അന്ന് പ്രഖ്യാപിച്ച അതേ നവംബർ ഇരുപതിന് തന്നെ പാടശേഖരത്തിൽ അദ്ദേഹം തന്നെ ആദ്യ വിത്തെറിഞ്ഞു. മുൻ കോൾപ്പടവ് കമ്മിറ്റിയും കർഷകരും തമ്മിലുള്ള സ്വരച്ചേർച്ചയില്ലായ്മയും കേസും വഴക്കുമെല്ലാമാണ് കണിമംഗലം കോൾപ്പാടത്തെ കൃഷിയിൽ നിന്ന് കർഷകരെ അകറ്റി നിർത്തിയത്. തുടർന്ന് ഹൈക്കോടതി ഇടപെടലിലൂടെ നിലവിൽ വന്ന അഡ്ഹോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് കൃഷിയിറക്കൽ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. കൃഷിമന്ത്രിയുടെയും എം എൽ എമാരുടെയും ഉദ്യോഗസ്ഥരുടെയും പിന്തുണയിൽ കർഷകരും കൃഷിയെന്ന സ്വപ്നം പൂവണിയാൻ മുന്നിട്ടിറങ്ങിയതോടെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് ഹെക്ടർ വരുന്ന കണിമംഗലം കോൾപ്പടവ് വിത്തിറക്കലിനായി സജ്ജമായി. യുദ്ധകാലാടിസ്ഥാനത്തിൽ ഏക്കർ കണക്കിന് വരുന്ന കോൾപ്പടവിലെ വെള്ളം വറ്റിച്ച് ഉഴുതുമറിച്ചാണ് പാകപ്പെടുത്തിയത്. ഇതോടെ വിത്തിറക്കൽ ഉത്സവത്തിനായി കാത്തിരുന്ന പടവ് കർഷകരും ആവേശത്തിലായി. എൽ ഡി എഫ് സർക്കാരിന്റെ കർഷക നയത്തിലൂടെ പ്രതിസന്ധി അകന്നതിന്റെ സന്തോഷവും ഇവർ പങ്കുവച്ചു.
മുപ്പത് കൊല്ലമായി ഈ ഈ കോളിൻ്റെ ഉള്ളിൽ കർഷകനാണ്. കഴിഞ്ഞാലും ഞങ്ങൾ അത്രയും കണ്ണീര് കുടിച്ചു. ഇത് പണിയാത്ത കാരണം കന്നാലികൾക്ക് കഷ്ടം, വൈക്കോലിന് വില കൂടുതൽ, അങ്ങനെ ഭയങ്കര വിഷമം മാറി കിട്ടുമെന്ന് വിചാരിക്കണേ.
സർക്കാർ വിഭാവനം ചെയ്ത ഹരിത കേരളം പദ്ധതിയിലൂടെ കാർഷിക അഭിവൃദ്ധിയും ജനകീയ മുന്നേറ്റവും നടത്താൻ സാധിക്കുമെന്ന പ്രതീക്ഷയ്ക്ക് ഒരിക്കൽ കൂടി കൃഷിമന്ത്രി അടിവരയിട്ടു.
ഇവിടെ ഞങ്ങൾ നവംബർ ഇരുപതാം തീയതി ഇന്ന് വിതയ്ക്കുമെന്ന് പറഞ്ഞ് ഇരുപതാം തീയതി തന്നെ വിതയ്ക്കാൻ കഴിഞ്ഞു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. വികസനത്തിന് വേണ്ടി വയലുകൾ നികത്തുന്ന സമീപനത്തിൽ നിന്ന് ഗവൺമെൻറ് പിന്മാറാണ്.
ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കൂട്ടായ്മയുടെ കഠിനാധ്വാനത്തിലൂടെ കർഷകാഭിലാഷം പൂവണിഞ്ഞ കണിമംഗലം പാടശേഖരത്തിൽ പൂർണ്ണതോതിൽ വിത്തെറിഞ്ഞ് നൂറുമേനി വിളവെടുക്കാനുള്ള മുന്നൊരുക്കത്തിലാണിപ്പോൾ കർഷകർ. T C V Thrissur.